ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ക്ലാരിറ്റി കമ്മി ഉണ്ടാവും കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ നൈറ്റാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ Chicken ചുടാനാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളോട് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സ്പോട്ട് ഒരു മലൻ്റെ മുകളിലാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. അതുപോലെ തന്നെ രാത്രി എന്താണ് ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് എത്തുമ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് വന്നത് തന്നെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് Chicken ചുടാനും എല്ലാവരും കൂടി കഴിക്കാനൊക്കെ വല്ലാത്തൊരു വൈബാണ്. പിന്നെ രാത്രിയൊക്കെ കഴിഞ്ഞാൽ നല്ല തണുപ്പും അതുപോലെ നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് മലൻ്റെ മുകളിൽ അതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇത്രയും തണുപ്പ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആരും കോട്ടൊന്നും എടുത്തില്ല. പക്ഷെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഒരു അബദ്ധം പറ്റിയത് നമ്മൾ കോട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ പിടിക്കണമായിരുന്നു. പക്ഷെ ഇത്ര തണുപ്പ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം Chicken ചുടാനുള്ളതും അതുപോലെ ചായ അങ്ങനെ കുറേ എന്തൊക്കെയോ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അതുപോലെ വീക്കെൻഡിലൊക്കെ നൈറ്റിൽ എല്ലാവർക്കും ഇതാണ് കേട്ടോ ഒരു പരിപാടി. കാരണം എവിടെയെങ്കിലും പോവുക, ഇരിക്കുക, ഫുഡ് കഴിക്കുക, അത് വല്ലാത്തൊരു വൈബല്ലേ. പിന്നെ ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ വേറെ സ്പോട്ടിൽ കുറേ ഫാമിലീസൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. അപ്പോൾ നമുക്കൊരു ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം പെട്ടെന്ന് പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം എന്താ ഫോണിൻ്റെ ലൈറ്റും അതുപോലെ കുഞ്ഞ് ബൾബൊക്കെ വെച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടെ അവർ എന്താണ് Chicken ചുടാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി കേട്ടോ. കാരണം ഇപ്പോൾ തുടങ്ങിയാലാണ് ഓരോന്നും ടൈം ആകുമ്പോഴേക്കും അത് തീരുള്ളൂ. അപ്പോൾ വേഗം ഇവർ തുടങ്ങി. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞാനിത് വീഡിയോ എന്താണ് വ്ളോഗായിട്ട് ഇടണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ എന്തായാലും എടുത്തതല്ലേ, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ കാരണം അധികം ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് അബഹയിൽ വന്നിട്ട് ഇതുവരെ അങ്ങനെ നമ്മൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ Chicken ചൂടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുവരെ നമ്മൾ റിയാദിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചുട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. ശരിക്കും എല്ലാവരും കൂടി ആകുമ്പോൾ ഈ ഒരു നൈറ്റിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തുണ്ടായിരുന്നത്. കാരണം നമ്മളിനിപ്പോൾ നമ്മുടെ വേറെ ഫ്രണ്ട്സും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ കോട്ടും എല്ലാം എടുത്തിട്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇവർ Chicken ചൂടുള്ള പ്രിപ്പറേഷനാണ്. പിന്നെ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടൈം പോകണ്ടേ, അപ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ എന്തായാലും. പിന്നെ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ കഴിക്കുന്ന വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തില്ല. കാരണം വീഡിയോസ് എടുക്കാനുള്ള കാര്യം വിട്ടുപോയി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അവിടെ ഇരുന്ന കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവെന്ന് ഞാൻ തോന്നുന്നില്ല. കാരണം ഒരു തട്ടിക്കുട്ടി വീഡിയോ എന്ന് പറയുക. കാരണം എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനും പറ്റിയില്ല കേട്ടോ. ഒന്നാമത് ലൈറ്റ് കമ്മിയായപ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂടേ പോയി. കാരണം പിന്നെ ഫോണിൻ്റെ വെളിച്ചത്തിലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. ശരിക്കും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ചെറിയ ലൈറ്റൊക്കെയാണ് അതിൻ്റെ ഭംഗി. പക്ഷേ വീഡിയോ എടുക്കണം കാരണം നമ്മൾ അതിൻ്റെ കാര്യം വിട്ടുപോയി കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ലൈറ്റിൻ്റെ എന്തെങ്കിലും സെറ്റ് ആക്കായിരുന്നു. പിന്നെ അവിടെ ആ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവിടെ ഞങ്ങൾ ഒരേ വൈബ് ആവുന്നത്. അപ്പോൾ നമ്മൾ Chicken ചുടാനുള്ള സെറ്റൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല വല്ലാത്തൊരു വൈബല്ലേ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ വീക്കെൻഡിൽ എല്ലാവരും പുറത്ത് പോയി കഴിച്ച് Chicken ചുടലും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. കാരണം രാത്രി കഴിഞ്ഞാൽ ഫുൾ തണുപ്പും കാര്യങ്ങളൊക്കെ. ഈ തണുപ്പ് തണുപ്പ് കാലത്ത് Chicken ചുട്ട് അതുപോലെ നമ്മുടെ കട്ടൻ ചായയൊക്കെ കുടിക്കുക പറയുന്നത് വല്ലാത്തൊരു വൈബാണല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എന്താണ് ഞാൻ എല്ലാവരും സൂം ചെയ്ത് സൂം ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേറെ ഫ്രണ്ട്സ് അവർ എന്താണ് കുറച്ചും കൂടി ലേറ്റ് ആയിട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെയാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവർ വന്ന ശേഷം നമ്മൾ വേഗം Chicken ചുടാനുള്ള ഇത് നോക്കും.
അങ്ങനെ നമ്മുടെ വേറെ ഫ്രണ്ട്സ് എത്തിയിട്ട് അങ്ങനെ നമ്മളിത് എല്ലാവരും കൂടി Chicken ചൂടാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിട്ട് എല്ലാവരും കൂടിയിട്ട് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനൊക്കെ നിങ്ങൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നൈറ്റ് അതുകൊണ്ട് എനിക്ക് ക്ലിയർ ആവുന്നുണ്ടാവില്ല. പിന്നെ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഞങ്ങളിതാ ഒരു സൈഡിൽ മാറിയിരിക്കുന്നുണ്ട്, കാരണം നല്ല തണുപ്പുണ്ടല്ലോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ശരിക്കും മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കനലിൻ്റെ ആ ചൂടൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു വൈബാട്ടോ. ശരിക്കും നല്ല രസമായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, പ്രത്യേകിച്ച് ക്ലിയർ ഉണ്ടായില്ല വേണ്ടിയാണ് എടുക്കാണ്ടിരുന്നത്. പിന്നെ വീഡിയോ എടുക്കേണ്ട കാര്യം വിട്ടുപോയി, കാരണം നല്ല അടിപൊളി വൈബിലായിരുന്നു എല്ലാവരും കൂടിയിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു. എന്താണ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ് ഇത്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് നൈറ്റ് ആയപ്പോൾ ഒന്ന് വന്നു Chicken ചുട്ട് ഫുഡ് കഴിക്കുക പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.